മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ FIR വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. കേസിൽ സിസ്റ്റർ പ്രീതിയാണ് ഒന്നാം പ്രതി, സിസ്റ്റർ വന്ദന രണ്ടാം പ്രതിയാണ്. നിർബന്ധിത മതപരിവർത്തനം സെക്ഷൻ 4 ചുമത്തി കേസെടുത്തിട്ടുണ്ട്. 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണിത്. പോലീസ് നോക്കി നിൽക്കെ ഒരു സംഘം ക്രൂരമായി മർദ്ദിച്ചു എന്ന ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റിൽ ഇരു സഭകളിലും പ്രതിഷേധവും ശക്തമാണ്. നേരത്തെ വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ എംപിമാർ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിരുന്നു. കേരളത്തിലെ എംപിമാർ നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസുകൾ ഇരു സഭകളും തള്ളിയിട്ടുണ്ട്. പ്രമുഖ നേതാക്കളിൽ എല്ലാം ഇപ്പോൾ കന്യാസ്ത്രീകളുടെ നീതിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളാണ് സംഘപരിവാർ. അവർ കേരളത്തിൽ പള്ളിമേടകളിലും ക്രൈസ്തവ ഭവനങ്ങളിലും കേക്കുമായി എത്തും. അതേസമയം മറ്റിടങ്ങളിൽ ക്രൈസ്തവരുടെ എല്ലാ ആഘോഷങ്ങളും തടസ്സപ്പെടുത്തും, ക്രൂരമായി ആക്രമിക്കും. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിൽ കണ്ടത്. BJP ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ മലയാളികളായ 2 കന്യാസ്ത്രീകളാണ് ക്രൂരമായി പോലീസ് വേട്ടയാടലിന് ഇരയായത്. കന്യാസ്ത്രീകൾക്കെതിരെ ആൾക്കൂട്ട വിചാരണ നടന്നു. പിന്നീട് കള്ളക്കേസെടുത്തു. ഭീഷണി കണക്കിലെടുത്ത് ഒരു മുൻകരുതൽ എന്ന നിലയിൽ പൊതുവിടങ്ങളിൽ സഭാവസ്ത്രം ഉപേക്ഷിച്ച് സാധാരണ വേഷം ധരിക്കാൻ മുതിർന്ന വൈദികർ കന്യാസ്ത്രീകൾക്ക് അനൗദ്യോഗിക നിർദ്ദേശം നൽകിയെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എത്രത്തോളം ഭീതിജനകമായ അന്തരീക്ഷമാണിത്. മതത്തിന്റെയോ ജാതിയുടെയോ പേരിലുള്ള വേട്ട അംഗീകരിക്കാനാകില്ല. വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന സംഘപരിവാറിന് കുഴലൂതുകയല്ല ഛത്തീസ്ഗഡ് സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ജോലി. ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ എല്ലാവർക്കുമുള്ളതാണ്. അത് BJPയുടെയോ RSSന്റെയോ ഔദാര്യമല്ല. ഛത്തീസ്ഗഡിൽ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളെ ഉടൻ മോചിപ്പിക്കണം. ഇതാണ് VD Satheesan എന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഫേസ്ബുക്കിൽ കുറിച്ചത്. അതെ, ശരിയാണ്. RSSന്റെയും BJPയുടെയും പ്രവർത്തനങ്ങൾ അതിരുവിടുന്നു. കേരളത്തിൽ ഒരു മുഖം, മറ്റു സംസ്ഥാനങ്ങളിൽ മറ്റൊരു മുഖവുമാണ് ഇപ്പോൾ കാണുന്നത്. കന്യാസ്ത്രീകൾക്ക് നീതി ലഭ്യമാക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിട്ടുണ്ട്. കോൺവെന്റിൽ ജോലിക്ക് എത്തിയവരെ കൂട്ടിവരാൻ ഛത്തീസ്ഗഡിൽ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, പ്രീതി എന്നീ കന്യാസ്ത്രീകൾ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത ശേഷം ഇവരുമായി ആശയവിനിമയം നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് ബന്ധുക്കൾ പരാതിയുമായി സമീപിച്ചുവെന്നും മുഖ്യമന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടി എന്നാണ് അറിയുന്നത്. പ്രതിഷേധത്തിൽ പരിഹാസവുമായാണ് ഓർത്തഡോക്സ് സഭ തൃശൂർ മെത്രോപ്പൊലിത്തി യൂഹാനോൻ മാർ മിലിത്തിയോസ് വന്നത്. ഇപ്പോൾ ചർച്ചയാവുകയാണ് എന്തിനാണ് പ്രതിഷേധിക്കുന്നത് എന്നും അടുത്ത പെരുന്നാളിന് ഒന്നുകൂടി ഡൽഹിയിൽ വിളിച്ച് ആദരിച്ചാൽ പോരെ എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ വ്യാപക പ്രതിഷേധമെന്ന പത്രവാർത്ത പങ്കുവച്ചായിരുന്നു പ്രതികരണം.
നടക്കുന്നത് പുതിയ കാര്യമൊന്നുമല്ലെന്നും RSSന്റെയും അനുബന്ധ സംഘടനകളുടെയും പ്രകടമായ പ്രവൃത്തിയാണ് ഇതെന്നും അദ്ദേഹം പ്രതികരിച്ചു. ആശങ്കപ്പെടുന്നതിലേക്കപ്പുറം തനിക്ക് തന്നെക്കുറിച്ച് തന്നെ സഹതാപവും അവജ്ഞതയുമുണ്ട്. താൻ ഉൾപ്പെടുന്ന മതവിഭാഗം ഇത്തരം കാര്യങ്ങളിൽ പൊതുവായി സ്വീകരിക്കുന്ന സമീപനം ഇതെല്ലാം ആവർത്തിക്കാൻ സഹായകമാണെന്നും അദ്ദേഹം പറയുന്നു. ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളോടുള്ള RSSന്റെ സമീപനം വ്യക്തമാണ്. അങ്ങനെയിരിക്കെ ഇതിനെ ഒറ്റപ്പെട്ട സംഭവമായി കണ്ട് അപ്പപ്പോൾ പ്രതിഷേധം ഉയർത്തിയിട്ട് കാര്യമില്ല. നിരന്തരമായി സമ്മർദ്ദവും പ്രതിഷേധവും ബോധവൽക്കരണവും നടത്തിയേ മതിയാവൂ. ജനസേവനം നടത്തിയ കന്യാസ്ത്രീകളെ ഒരു കാരണവുമില്ലാതെ ഇടയ്ക്കിടെ പോയി ആദരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നത് വാസ്തവത്തിൽ ലജ്ജാകരമാണെന്നും അദ്ദേഹം പറയുന്നു. അതായത് ഇപ്പോൾ സഭകളും രംഗത്തെത്തി. ആദ്യം മുതലേ കന്യാസ്ത്രീകളെ അനുകൂലിച്ചുകൊണ്ടുള്ള കുറിപ്പുകളും മറ്റും ഒക്കെ പുറത്തു വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് പ്രതിഷേധത്തിന് വഴിയൊരുക്കുകയാണ്. ഇപ്പോഴും നീതിക്കായി അവർക്ക് വേണ്ടി സംസാരിക്കുകയാണ്.